ഹായ് ഫ്രണ്ട്സ്, എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നമ്മളുടെ ഫോണിൽ നിന്നും എത്ര വലിയ ഫയലുകളും വീഡിയോസ്, ഫോട്ടോസ്, MP3, എത്ര വലിയ വലിയ വീഡിയോകളും ഒരു സിനിമ വരെ നമുക്ക് സിമ്പിളായിട്ട് മറ്റൊരു ആപ്ലിക്കേഷൻ്റെ മറ്റൊരു വെബ്സൈറ്റിൻ്റെ ഒന്നും സഹായം കൂടാതെ മറ്റൊരു ഫോണിലോട്ട് സെൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഒരുപാട് ആളുകൾ മെസ്സേജ് അയച്ച് ചോദിക്കുന്നു, ഞങ്ങൾക്ക് മറ്റൊരു ഫോണിലോട്ട് സെൻഡ് ചെയ്യാനായിട്ട്. ഒരുപാട് ആളുകൾ മറ്റുള്ള ആപ്ലിക്കേഷൻ, അതായത് ഒത്തിരി ആപ്ലിക്കേഷൻസ് നമുക്ക് മറ്റുള്ള ഫോണിലോട്ട് സെൻഡ് ചെയ്യാനായിട്ട് ഇറങ്ങുന്നുണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതിനെ കഴിഞ്ഞൊക്കെ ഹൈ സ്പീഡിൽ നമുക്ക് എത്ര വലിയ വീഡിയോസും മറ്റൊരു സുഹൃത്തിൻ്റെ ഫോണിലോട്ടോ സുഹൃത്തിൻ്റെ ഫോണിൽ നിന്ന് നമ്മുടെ ഫോണിലോട്ടോ അയച്ചെടുക്കാനോ തിരിച്ച് അയച്ച് കൊടുക്കാനോ ഒക്കെ സാധിക്കുന്ന ഒരു കിടിലൻ ട്രിക്കാണ്, അല്ലെങ്കിൽ കിടിലൻ ഒരു ഓപ്ഷനാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. പലരും ഈ ഒരു ഓപ്ഷൻ കണ്ടിട്ടുണ്ടാവും, എന്നാൽ പലരും ഇത് ഉപയോഗിച്ചിട്ടുണ്ടാകില്ല. നിങ്ങളുടെ ഫോണിൽ വെറുതെ വേസ്റ്റായിട്ട് കിടക്കുന്ന ഒരു ഓപ്ഷനാണ് ക്വിക്ക് ഷെയർ. എങ്ങനെ നമുക്ക് സിമ്പിളായിട്ട് ഉപയോഗിക്കാം. ഈ വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമുള്ള സുഹൃത്തുക്കൾ വീഡിയോ ലാസ്റ്റ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. ആദ്യമായിട്ടാണ് നമ്മുടെ യൂട്യൂബ് ചാനലിൽ നിങ്ങളൊരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള ഒരു ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ ഫോണിൻ്റെ എല്ലാം മുകളിൽ ഒരു ഓപ്ഷൻസ് ഉണ്ട്. താഴേട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഒരുപാട് ഓപ്ഷൻസ് കാണാം. ഇതിനകത്ത് നിങ്ങൾ ക്വിക്ക് ഷെയർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കണ്ടിട്ടുണ്ടാവും. ഈ ഓപ്ഷൻ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എത്ര വലിയ വരുന്ന വീഡിയോസും ഫോട്ടോസും ഒക്കെ നമുക്ക് ഷെയർ ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങൾ കണ്ടില്ലെങ്കിൽ മോഡിൽ ക്ലിക്ക് ചെയ്ത് റൈറ്റ് സൈഡിൽ എഡിറ്റിംഗ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്വിക്ക് ഷെയർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്ത് ആദ്യം ടേൺ ഓൺ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കുക. ആദ്യമായിട്ട് നിങ്ങൾ എനേബിൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഗൂഗിൾ അക്കൗണ്ട് ചോദിച്ചെങ്കിൽ അതും കൂടെയൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഗൂഗിളിൻ്റെ തന്നെ ഒരു ഓപ്ഷനാണിത്. അപ്പോൾ നിങ്ങൾ quick share just turn on എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്തുകൊണ്ട് നിങ്ങൾ ജസ്റ്റ് ആ ക്വിക്ക് ഷെയർ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ടേൺ ഓൺ എന്ന് പറയുന്ന ഓപ്ഷൻ വരും. അതിനകത്ത് നിങ്ങൾ contact your drive every one എന്ന് കാണിക്കും. അതിനകത്ത് നിങ്ങൾ എവരി വൺ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. എവരി വൺ കൊടുത്താലാണ് മറ്റൊരു ഫോണിൽ നിന്ന് നമുക്ക് എല്ലാ ഫോണുകളെയും നമുക്ക് ഇതിലോട്ട് കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അല്ല നമ്മുടെ ഡ്രൈവ് ആണെങ്കിൽ നമുക്ക് your drive എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്തുകൊണ്ട് നമുക്ക് മറ്റൊരു സെയിം ഡ്രൈവ് ഉണ്ടെങ്കിൽ അതിൽ നിന്ന് കണക്ട് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അതിനുശേഷം നമുക്ക് താഴെ ഡൺ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കാം. അപ്പോൾ അതല്ലെങ്കിൽ നമുക്ക് താഴെ സെൻഡ് എന്ന് പറയുന്ന ഓപ്ഷൻ വരും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിവിടെ രണ്ട് ഫോണുകൾ എടുത്തിട്ടുണ്ട്. ഒന്നാമത്തെ ഫോണിൽ നിന്ന് രണ്ടാമത്തെ ഫോണിലോട്ട് എനിക്കൊരു വീഡിയോ സെൻഡ് ചെയ്യണം, ഒരു സിനിമയാണ് സെൻഡ് ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്നത്. അതിനായിട്ട് ഞാനിപ്പം ആദ്യം ക്വിക്ക് ഷെയർ നമ്മൾ ഓൺ ചെയ്ത പോലെ താഴോട്ട് ക്ലിക്ക് ചെയ്തിട്ട് ക്വിക്ക് ഷെയർ ജസ്റ്റ് ഓൺ ചെയ്ത് കൊടുത്ത് ക്വിക്ക് ഷെയർ ഓപ്ഷൻ കാണാം. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബ്ലൂ ആവും. ഇപ്പോൾ ഓൺ ആയിട്ടുണ്ട്. രണ്ടാമത്തെ ഫോൺ ഞാൻ എടുത്തു. രണ്ടാമത്തെ ഫോണിൽ നമ്മുടെ വീഡിയോ ഗാലറിയിൽ നിന്നും നമുക്കൊരു വീഡിയോ എടുക്കാം. വീഡിയോ എടുത്തതിന് ശേഷം വീഡിയോയിൽ ക്ലിക്ക് ചെയ്യാം. നിങ്ങൾക്ക് ഏത് വീഡിയോ ആണ് സെൻഡ് ചെയ്യേണ്ടത് ആ വീഡിയോ എടുത്തതിന് ശേഷം ആ വീഡിയോയിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ട് താഴെ ഷെയർ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഷെയർ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ക്വിക്ക് ഷെയർ എന്ന് പറയുന്ന ഓപ്ഷൻ ഇതിനകത്ത് വരും.
ഇവിടെ നമുക്ക് ആദ്യം തന്നെ കിടപ്പുണ്ട്. അതിനെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് കുറച്ച് സമയം സെർച്ച് ചെയ്യും. സെർച്ച് ചെയ്ത് കഴിയുമ്പോൾ രണ്ട് ക്വിക്ക് ഷെയർ രണ്ട് ഫോണിലേതുമായിട്ട് കണക്റ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഇതുണ്ടോ, കണക്ട് ചെയ്യുമ്പോൾ ഇപ്പുറത്തും ആ ഒരു കണക്ട് ചെയ്തതിൻ്റെ ഓപ്ഷൻ രണ്ട് ഫോണിലും കാണിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ ഫോൺ കണക്റ്റ് ആയി, നിങ്ങൾ അയച്ച വീഡിയോ സെൻഡായി തുടങ്ങിയിട്ടുണ്ട്. ജസ്റ്റ് ഇൻ ഒരു 3 മിനിറ്റ് അല്ലെ 5 മിനിറ്റ്, ഒരു സിനിമയ്ക്കൊക്കെ 5 മിനിറ്റൊന്നും എടുക്കത്തില്ല, ഒരു 2-3 മിനിറ്റിനുള്ളിൽ ആ സിനിമ നിങ്ങൾക്ക് ഇപ്പോൾ ഇതുണ്ടോ രണ്ട് ഫോണിലും സെൻഡായി കഴിഞ്ഞു. ഞാൻ അയച്ചത് ഒരു വലിയ ബിഗ് സിനിമയായിരുന്നു. ആ സിനിമ ഇതുണ്ടോ ഒറ്റയടിക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മുടെ ഫോണിലോട്ട് സെൻഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഇതറിയാവുന്ന പല ആളുകളുണ്ടാവും, അറിയാൻ മേലാത്ത ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ഈ അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് തരിക. നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് ഇടുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ, സി യു.